സമൂഹത്തിലുണ്ടാകുന്ന ആക്രമണങ്ങൾക്ക് സിനിമയ്ക്കും പങ്കുണ്ടാകാമെന്ന് കേന്ദ്ര സഹമന്ത്രിയും നടനുമായ Suresh Gopi. എന്നാൽ എല്ലാം സംഭവിച്ചത് സിനിമയിൽ നിന്നാണെന്ന് പറയരുത്. ഇത്തരം ആക്രമണങ്ങൾ തടയുവാൻ സമൂഹം ഒന്നായി രംഗത്തിറങ്ങണമെന്നും Suresh Gopi പറഞ്ഞു. സമൂഹത്തിലെ ആക്രമണത്തിന് സിനിമയ്ക്കും പങ്കുണ്ടാകാം. എന്നാൽ എല്ലാം സിനിമയിൽ നിന്നാണ് ഉത്ഭവിച്ചത് എന്ന് പറയരുത്. അടുത്തിടെ ഇത്തരത്തിൽ ചർച്ചയായ സിനിമയാണ് ഇടുക്കി ഗോൾഡ്. എന്നാൽ ഇത്തരമൊരു സംഭവം ഉണ്ടായതിനാലാണല്ലോ അതിൽ നിന്നും സിനിമയുണ്ടായത്. എന്നാൽ ആ സിനിമ മനസ്സിലാക്കണം. ഒരു സിനിമ കണ്ട് അത് മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഓരോ കുട്ടിയും പിറന്നു വീഴുന്നത് രാജ്യമാകുന്ന കുടുംബത്തിലേക്കാണ്. അവർ പാഴായി പോയിക്കൂടാ, പൊലിഞ്ഞു പോയിക്കൂടാ. ഇത്തരം ആക്രമണങ്ങൾക്കെതിരെ എല്ലാവരും ഒന്നിച്ച് രംഗത്ത് വരണമെന്ന് Suresh Gopi തിരുവനന്തപുരത്ത് പറഞ്ഞു. സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങളിലും ലഹരി ഉപയോഗത്തിന്റെ സ്വാധീനം വലിയ തോതിൽ ചർച്ചയാകുകയും അതിൽ സിനിമയുടെ സ്വാധീനമെന്നത് വിഷയമായി വരുമ്പോഴാണ് സുരേഷ് ഗോപിയുടെ പ്രതികരണം. സിനിമകളിൽ കാണിക്കുന്ന രൂക്ഷമായ വയലൻസ് അടുത്തിടെ നടന്ന വെഞ്ഞാറൻമൂട് കൂട്ടക്കൊലപാതകത്തിലും താമരശ്ശേരി സംഭവത്തിന്റെ പശ്ചാത്തലത്തിലും ചർച്ചയായിരുന്നു. അടുത്തിടെ സിനിമയിലെ വയലൻസ് നിയന്ത്രിക്കണമെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല അഭിപ്രായപ്പെട്ടിരുന്നു. സിനിമകളിലെ ആക്രമണങ്ങൾ യുവാക്കളെ സ്വാധീനിക്കുന്നുണ്ട്. ഇതിൽ സർക്കാർ ഇടപെടൽ അത്യാവശ്യമാണ്. മാർക്കോ അടക്കം സിനിമകളുടെ പേരെടുത്തു പറഞ്ഞാണ് ചെന്നിത്തലയുടെ ആരോപണം. വ്യാപകമായ ആക്രമണം നടക്കുകയാണ്. അതിനിടയിലാണ് സിനിമയിലെ വയലൻസ് കൂടുന്നത്. RDX, കൊത്ത, മാർക്കോ സിനിമകൾ അതിനുദാഹരണമാണ്. സർക്കാർ ഇവിടെ നിഷ്ക്രിയമായി ഇരിക്കുകയാണ്. സർക്കാർ ഇടപെടൽ അത്യാവശ്യമാണ്. ഇത്തരം ചിത്രങ്ങൾ യുവാക്കളെ വഴിതെറ്റിക്കുവാനോ ആക്രമണങ്ങളിലേക്ക് നയിക്കുന്ന രീതിയിലേക്ക് ശ്രമിക്കുന്നതോ ആപൽക്കരമായ കാര്യമാണെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. അതിനിടെ ആശാവർക്കർമാരുടെ സമരത്തെ ആരും താഴ്ത്തിക്കെട്ടണ്ടെന്നും Suresh Gopi പ്രതികരിച്ചു. ആശാവർക്കർമാരുടെ ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാരിനെ അറിയിക്കുമെന്നും Suresh Gopi പറഞ്ഞു. ഏതെങ്കിലും ഒരു രാഷ്ട്രീയത്തിന്റെ കോർപ്പറേറ്റീവ് സംവിധാനത്തെ മാത്രം നിങ്ങൾ താഴ്ത്തി കാണേണ്ടതില്ലെന്ന് Suresh Gopi പ്രതികരിച്ചു. പല രാഷ്ട്രീയ സംവിധാനങ്ങളും കുഴപ്പങ്ങളാണ് ജനങ്ങളോട് ചെയ്തിരിക്കുന്നത്. അതെല്ലാം തോണ്ടിയെടുത്തിരിക്കും. ആശാവർക്കർമാർക്ക് അരക്ഷിതാവസ്ഥയുണ്ടാകുന്നുണ്ടെങ്കിൽ പ്രധാനമന്ത്രിയും കേന്ദ്ര ആരോഗ്യമന്ത്രിയും വിവരം ധരിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ വിഷയം അങ്ങനെ അവർക്കൊരു അനിശ്ചിതാവസ്ഥ അരക്ഷിതാവസ്ഥ ഉണ്ടാവുന്നുണ്ടെങ്കിൽ രണ്ടും അതിന് പിന്നെ കേന്ദ്രത്തിനും ചെയ്യാവുന്നത് സംസ്ഥാനം ചെയ്യുന്നത് പോലെ കേന്ദ്രത്തിനും ചില നടപടികളുണ്ടാവില്ലേ? ആ നടപടിയിലേക്ക് കടക്കണമെന്ന് ഞാൻ ബഹുമാന്യനായ പ്രധാനമന്ത്രിയോടും ആരോഗ്യമന്ത്രിയോടും അറിയിക്കും.